ഞാൻ അനുരഞ്ജി, സൈക്കാട്രിക് കൗൺസിലർ. നമുക്കറിയാം, stress ഇല്ലാത്തവരാരുമില്ല അല്ലേ? എല്ലാവർക്കും ഒരു തരത്തിലല്ലെങ്കിൽ വേറെ തരത്തിൽ stress നമ്മൾ അനുഭവപ്പെടും അല്ലേ? അപ്പോൾ പലതരത്തിലുണ്ട്, മൂന്ന് തരത്തിലുണ്ടെന്ന് പറയും അല്ലേ stress. അപ്പോൾ അങ്ങനെ വരുന്ന സ്ട്രെസ്സിന് ചില stress നമുക്ക് മാനേജ് ചെയ്ത് പോകാൻ പറ്റും, ചിലത് പറ്റത്തില്ല, ട്രീറ്റ്മെൻറ്റ് എടുക്കണം, തെറാപ്പി എടുക്കുക, എടുത്താലേ മാറുള്ളൂ. അപ്പോൾ stress എന്തിരുന്നാലും നമുക്ക് മാനസികാരോഗ്യത്തിന് വളരെ ദോഷകരമായിട്ട് ബാധിക്കും. ആ stress നമ്മുടെ മനസ്സിന് മാത്രമല്ല ശരീരത്തിലൂടെയാണ് അത് പുറത്തേക്ക് പോകുന്നത്. പലതരത്തിൽ പാനിക് അറ്റാക്കായിട്ടും അതുപോലെ തന്നെ ആൻസൈറ്റി ഒക്കെ ആയിട്ട് മാറി വേറെ പ്രശ്നങ്ങളിലേക്ക് പോകും. അപ്പോൾ എന്ത് തന്നെയായാലും stress എന്ന് പറയുന്നത് നമുക്ക് വളരെ ദോഷകരമായിട്ടുള്ള ഒരവസ്ഥയാണ്. അപ്പം അതിൽ ഒരു പ്രധാനപ്പെട്ട തരം നമുക്ക് മാനേജ് ചെയ്ത് പോകാനും അധികം സമയം നീണ്ടു നിൽക്കാത്തതുമായിട്ടുള്ള ഒരു സ്ട്രെസ്സാണ് acute stress എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വളരെ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കിതിനെ മാനേജ് ചെയ്ത് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ എന്താണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വേറൊന്നുമല്ല, എന്താണ് acute stress, അതിനെ എങ്ങനെ മാറ്റാം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ acute stress എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ കുറച്ച് സമയത്തിനുള്ളിൽ അപ്രതീക്ഷിതമായിട്ടും താൽക്കാലികമായിട്ടൊക്കെ ഉണ്ടാകുന്ന ഒരു മാനസിക സമ്മർദ്ദമാണ് acute stress എന്ന് പറയുന്നത്. ഇത് സാധാരണയായിട്ട് ഒരു പ്രത്യേക സംഭവം നമുക്ക് ഉദാഹരണത്തിനായിട്ട് വഴി നമ്മൾ വഴിയിൽ പോകുമ്പോൾ പെട്ടെന്നൊരു അപകടം കാണുക, അല്ലെങ്കിൽ പെട്ടെന്ന് പരീക്ഷയ്ക്കൊക്കെ കയറുന്ന സമയത്ത് നമുക്ക് stress ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു stress, പിന്നെ വഴക്കുണ്ടാകുമ്പോഴുണ്ടാകുന്ന ആ ഒരു മാനസിക വികാരം, ഇതൊക്കെയാണ് ശരിക്കും നമ്മൾ ഉദാഹരണമായിട്ട് പറയാൻ പറ്റുന്നത്. അപ്പോൾ acute stress സമ്മർദ്ദം ഇത് കുറച്ച് സമയം കൊണ്ട് വരികയും അത് കഴിഞ്ഞ് കുറഞ്ഞ സമയം കൊണ്ട് ഒരു കാരണമില്ലാതെ പെട്ടെന്ന് വരികയും പെട്ടെന്ന് തന്നെ മാറുകയും ചെയ്യപ്പെടുന്ന തരത്തിലുള്ള സ്ട്രെസ്സിനെയാണ് acute stress എന്ന് പറയുന്നത്. അപ്പം വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടി സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ അപ്രതീക്ഷിതമായിട്ടുള്ള സംഭവങ്ങൾ മനസ്സിനെ വളരെ കുഴയ്ക്കുകയും വളരെ സമ്മർദ്ദം ചെലു ഉണ്ടാകുകയൊക്കെ ചെയ്യുന്ന സമ്മർദ്ദം. ഉദാഹരണത്തിന് പരീക്ഷയ്ക്ക് തൊട്ട് മുൻപേയുള്ള ആ ഒരു സമയം, പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ റോഡ് അപകടങ്ങൾ കാണുമ്പോൾ ഉണ്ടാകുന്ന ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന സമ്മർദ്ദം, അതുപോലെ തന്നെ നമുക്ക് ചില സന്ദർഭങ്ങളിൽ പ്രതീക്ഷിക്കാതെ ചില ആളുകൾ പെട്ടെന്ന് നമ്മളോട് സം ദേഷ്യപ്പെടുമ്പോൾ അവർക്ക് നമ്മൾ അറിയാതെ തന്നെ വേർക്കുകയും ടെൻഷൻ അടിക്കുകയും സമ്മർദ്ദം ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ അതാണ് ശരിക്കും പറഞ്ഞാൽ ഈ കുറച്ച് സമയത്തേക്ക് മാത്രം നീണ്ടു നിൽക്കുകയും പെട്ടെന്നുണ്ടാകുകയും ചെയ്യപ്പെടുന്ന തരത്തിലുള്ള സ്ട്രെസ്സാണ് acute stress എന്ന് പറയുന്നത്. അപ്പം ഇതിനെ നമുക്ക് എങ്ങനെ പ്രതിരോധിക്കാം? ഇതുണ്ടാവും, താൽക്കാലിക താൽക്കാലികമായിട്ട് ചിലർക്ക് ഇതുണ്ടാവും. അപ്പോൾ പെട്ടെന്ന് ശ്വാസോത്സവം അനുഭവപ്പെടുന്ന പോലെയും നന്നായിട്ട് വേർക്കുകയും ശരീരം കുഴഞ്ഞു പോകുന്ന പോലെയൊക്കെ തോന്നാറുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെ നിയന്ത്രിക്കാം, അതിന് നമുക്ക് വലിയ പ്രശ്നങ്ങളില്ലാതെ തന്നെ മാനേജ് ചെയ്ത് പോകാം എന്ന് നോക്കാം. ഒന്നും നമുക്ക് പ്രധാനമായിട്ട് നമുക്ക് ചെയ്യാൻ പെട്ടെന്നുണ്ടാകുന്ന ആ ഒരു സമ്മർദ്ദം കുറയ്ക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ബ്രീത്തിങ് ടെക്നിക്സാണ്. ഒന്നില്ലെങ്കിൽ നമുക്ക് ആ ഒരു സ്ഥലത്തുനിന്ന് പെട്ടെന്ന് മാറിയിട്ട് ഒന്ന് നല്ല ശുദ്ധമായിട്ടുള്ള വായു കിട്ടുന്ന നല്ല നല്ല വായു സഞ്ചാരമുള്ള ഒരു സ്ഥലത്തേക്ക് മാറി നിന്നിട്ട് നമ്മൾ പറയും ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാൻ പറയും. അത് ഫോർ സെവൻ എയ്റ്റ് എന്ന് പറയും, ഒരു ടെക്നിക്കാണ്. അത് നമ്മൾ നാല് സെക്കൻഡ് കൊണ്ട് ശരീര ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, അതുപോലെ തന്നെ ഏഴ് സെക്കൻഡ് അത് ഹോൾഡ് ചെയ്യുക, എട്ട് സെക്കൻഡ് കൊണ്ട് അത് റിലീ പുറത്തേക്ക് വിടുക. ഇതാണ് ഫോർ സെവൻ എയ്റ്റ് ടെക്നിക്സ് എന്ന് പറയുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ മനസ്സിനെ നമുക്കൊന്ന് ശാന്തമാക്കാനും ഒരു പെട്ടെന്നുണ്ടാകുന്ന ആ ഒരു ശരീരത്തിലുണ്ടാകുന്ന ശ്വാസം എടുപ്പ് കൂട്ടുന്നത് അല്ലെങ്കിൽ വേർക്കുന്നു ഒക്കെ ചെയ്യുമ്പോൾ മനസ്സിനെ ഒന്ന് ശാന്തമാക്കാനായിട്ട് ഈ ഒരു breathing exercise breathing breathing techniques നമ്മളെ സഹായിക്കും. പിന്നെ മാനസികമായിട്ട് നമ്മൾ തയ്യാറെടുക്കുക. എനിക്കിങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ പെട്ടെന്നൊരു ആക്സിഡൻ്റൊക്കെ കാണുമ്പോൾ എനിക്കിങ്ങനെ stress ഉണ്ടാകും എന്ന് അപ്രതീക്ഷിതമായ സംഭവങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ഉണ്ടാകും. അപ്പോൾ അതൊരു നമ്മുടെ ഒരു ലൈഫിൻ്റെ ഭാഗമാണ്. അപ്പോൾ കാര്യങ്ങളെല്ലാം നമുക്ക് നിയന്ത്രണത്തിലാക്കണം എന്ന് മനസ്സിലാക്കി ചെറിയ സമ്മർദ്ദങ്ങൾ നേരിടുമ്പോൾ തന്നെ അവയെ സംയമനത്തോടെ കൈകാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്തതായി യോഗ, വ്യായാമം. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ വ്യായാമം വളരെ നല്ലതാണ്. ദിവസവും ഒരു മുപ്പത് മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ യോഗയും മെഡിറ്റേഷനൊക്കെ നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാനും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ കുറച്ച് മാനസിക മാനസികമായിട്ട് നമുക്ക് ഒരു ധൈര്യം കിട്ടാനും ഒക്കെ ഇത് സഹായിക്കുന്നതാണ്. പിന്നെ നല്ല ഒരു സൗഹൃദം ഒക്കെ നമുക്ക് ഒരു സപ്പോർട്ട് ഇതിനായിട്ട് നമുക്ക് ഈ കുടുംബ കുടുംബത്തോട് സുഹൃത്തുക്കളോടൊക്കെ മനസ്സ് തുറന്ന് സംസാരിക്കുക. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഭയം ഒക്കെ ഉണ്ടാകുന്ന സന്ദർഭങ്ങൾ പെട്ടെന്ന് അവരുടെ അടുത്ത് നിന്ന് ഞാൻ ഇങ്ങനെ ഒരു സംഭവം കണ്ടു കേട്ടോ, എനിക്ക് ആകെ ഞാൻ ആ സമയത്ത് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റും, ഇപ്പോഴും എനിക്ക് ആ വിറയൽ മാറിയിട്ടില്ല എന്ന് പറയുമ്പോൾ അവർ നമ്മളെ ഒന്ന് നമ്മളെ സഹായിക്കുകയും നമുക്ക് പെട്ടെന്നൊരു ധൈര്യം പകർന്നു തരികയും ചെയ്യും. പിന്നെ ആരോഗ്യമുള്ള ഒരു ജീവിതശൈലി നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് കഴിക്കുക, നന്നായി ഉറങ്ങുക, എട്ട് മണിക്കൂറെങ്കിലും നന്നായി ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. പിന്നെ ആൾ നമ്മളിങ്ങനെ ഒരു stress കൂടുതലുള്ള ആളുകളാണെങ്കിൽ പൊതുവെ പറയും stress വരുമ്പോൾ പെട്ടെന്ന് ഒരു പെഗ് മദ്യം കഴിച്ചു കഴിഞ്ഞാൽ ഓ വളരെ ആശ്വാസമാണ്, stress കുറ പക്ഷേ ആ ഒരു അല്പം നേരത്തേക്ക് മാത്രമേ ഉള്ളൂ ആ stress കുറയ്ക്കുകയുള്ളൂ. ആൽക്കഹോളാണെങ്കിലും സ്മോക്കിംഗ് ഒക്കെ ആണെങ്കിലും വളരെ കുറച്ച് സമയത്തേക്ക് നമുക്ക് ആ ഒരു സന്തോഷം നൽകുകയുള്ളൂ. അതിനുശേഷം അതിൻ്റെ ഇരട്ടി സ്ട്രെസ്സാണ് നമുക്ക് തരുന്നത്, അത് മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെയുള്ള വസ്തുക്കളുടെ ഉപയോഗം കുറയ്ക്കുക. പിന്നെ നമ്മൾ പെട്ടെന്ന് നമുക്ക് stress ഉണ്ടാകുന്ന സന്ദർഭങ്ങളിൽ കയ്യിൽ വെള്ളം ഉണ്ടെങ്കിൽ കുറച്ച് സം കുറച്ച് വെള്ളം എടുത്ത് കുടിക്കുക, അല്ലെങ്കിൽ ഒരു ചോക്ലേറ്റ് കയ്യിലുണ്ടെങ്കിൽ അതെടുത്ത് ഞൊണയുക. പിന്നെ ശ്വാസം ഇപ്പം ഫോർ സെവൻ എയ്റ്റ് ഒന്നും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ശക്തിയായിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യും. പതുക്കെ പതുക്കെ പുറത്തേക്ക് റിലീസ് ചെയ്യുകയും ചെയ്യുക. പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ആ ഒരു സന്ദർഭങ്ങളിൽ നിന്നും മൈൻഡിനെ ഡൈവേർട്ട് ചെയ്ത് വിടുക. ഒന്നില്ലെങ്കിൽ ആരോടെങ്കിലും സംസാരിച്ച് ആരുടെയെങ്കിലും കൂടെ തമാശ പറയുകയോ സന്തോഷിക്കുകയോ ഒക്കെ ചെയ്യുക. അല്ലെങ്കിൽ കുറച്ച് സമയമെങ്കിലും പ്രകൃതിയിലേക്ക് പുറത്തേക്ക് പോയിട്ട് പ്രകൃതിയിലേക്ക് നോക്കി നിൽക്കുക. വെറുതെ പ്രകൃതിക്ക് നമ്മുടെ ടെൻഷനും സ്ട്രെസ്സും ഒക്കെ കുറയ്ക്കാൻ, ഹീൽ ചെയ്യാനായിട്ടുള്ള നല്ല കപ്പാസിറ്റി ഉണ്ട്. അപ്പോൾ കുറച്ച് സമയം പുറത്തേക്ക് പോവുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്കുണ്ടാകുന്ന ഈ അക്യൂട്ട് സ്ട്രെസ്സിനെ നമുക്ക് തന്നെ മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. എനിക്ക് പെട്ടെന്ന് ഞാനിങ്ങനെ പെട്ടെന്ന് ടയേർഡായി പോകുന്നു അല്ലെങ്കിൽ സമ്മർദ്ദം ഉണ്ടാകുന്ന ആളാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് പരിശീലിക്കുകയാണെങ്കിൽ അക്യൂട്ട് സ്ട്രെസ്സിനെ നമുക്ക് മാനേജ് ചെയ്ത് പോകാനായിട്ട് സാധിക്കും. അത് വളരെ വലിയ പ്രശ്നങ്ങളുള്ള സംഭവമല്ല. പെട്ടെന്ന് വരികയും കുറച്ച് സമയം നിൽക്കുകയും ആ നിൽക്കുന്ന സമയത്ത് കുറച്ച് തീവ്രമായിരിക്കുമെന്ന് മാത്രം. അപ്പോൾ അതിനെ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിനെ നമുക്ക് മാനേജ് ചെയ്ത് ഈ അക്യൂട്ട് സ്ട്രെസ്സിനെ വലിയ പ്രശ്നങ്ങളില്ലാതെ മാനേജ് ചെയ്ത് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു ഫലപ്രദമായിട്ടുള്ള വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.